അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖബർ സിയാറത്തുകൾ പുണ്യകരമാണ്. സ്വലഹീങ്ങളുടെ ഖബറുകൾ സ്ത്രീകൾക്കും സിയാറത്ത് ചെയ്യൽ സുന്നത്തുണ്ട് എന്നതാണ് ഒരു വിഭാഗം പണ്ഡിതാഭിപ്രായം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യൽ മാത്രമേ സ്ത്രീകൾക്ക് സുന്നത്തുള്ളൂ എന്നും സ്വാലിഹീങ്ങളുടെയും ഔലിയാക്കളുടെയും ഖബർ സിയാറത്തവർക്ക് സുന്നത്തില്ലെന്നും ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. മദ്ഹബിലെ പ്രബലമായ പക്ഷം സ്വാലിഹീങ്ങളെ ഖബറും സിയാറത്ത് ചെയ്യൽ സ്ത്രീകൾക്ക് സുന്നത്തുണ്ട് എന്നാണ്. പല ആളുകളും മനസ്സിലാക്കിയത് സ്ത്രീകളുടെ ജീവിതത്തിൽ സുന്നത്തായ കർമ്മം സ്വാലിഹീങ്ങളെ മഖബറകൾ സിയാറത്ത് ചെയ്യൽ മാത്രമാണ് എന്ന് തോന്നിക്കുന്ന വിധമാണ് പെരുമാറ്റങ്ങളും ഇടപെടലുകളും കാണുന്നത്. ഒരു മുസ്ലിം സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ പാലിക്കേണ്ട എന്തെല്ലാം നിബന്ധനകളുണ്ടോ ആ നിബന്ധനകൾ മുഴുവനും പാലിക്കാതെ സ്ത്രീകൾ ഖബർ സിയാറത്തിന് പോകൽ തനിച്ച ഹറാമാണ്. അതിൽ പ്രത്യേകം പരിഗണിക്കേണ്ടത് പുരുഷനെ കണ്ടാൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല, ആഭരണങ്ങൾ ധരിക്കാൻ പാടില്ല, സുഗന്ധവസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല, വിവാഹബന്ധം ഹറാമായ മഹറമായ ഒരു പുരുഷൻ കൂടെയില്ലാതെ പോകാൻ പാടില്ല. ഉണ്ടെങ്കിൽ പോലും സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ യാത്രയിലോ സിയാറത്ത് ചെയ്യപ്പെടുന്ന സ്ഥലത്തോ ഉണ്ടാവാൻ പാടില്ല. ഫിത്ന ഭയപ്പെടുന്ന കാലമാവാനും പാടില്ല. ഈ നിബന്ധനകളെല്ലാം ഒരുമിച്ച് കൂടിയാൽ മാത്രമേ ഖബർ സിയാറത്ത് സ്ത്രീകൾക്ക് സുന്നത്തുള്ളൂ. ഇത് പാലിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ പാലിക്കേണ്ട എന്തെല്ലാം നിബന്ധനകളുണ്ടോ ആ നിബന്ധനകൾ പൂർണ്ണമായും പാലിക്കാതെയുള്ള സ്ത്രീകളുടെ സിയാറത്തുകൾ കടുത്ത ഹറാമാണ്. ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് വെക്കേഷൻ സമയങ്ങളിൽ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മഹല്ലടിസ്ഥാനങ്ങളിൽ നിന്നും സംഘടനകളുടെ കീഴിലും നടത്തപ്പെടുന്ന ഫാമിലി സിയാറത്തുകൾ ഹറാമിൻ്റെ കൂമ്പാരങ്ങൾ നിറഞ്ഞതാണ്. മഹറമായ പുരുഷൻ പോലുമില്ലാതെ സ്ത്രീകൾ സിയാറത്തിന് പോകുന്നത് വ്യാപകമായി കണ്ടുവരുന്നു. പോകുന്നയിടങ്ങളിലാവട്ടെ ആണും പെണ്ണും യാതൊരു ലജ്ജയുമില്ലാതെ ഇടകലരുന്നു. ഇത്തരം ഹറാമിൻ്റെ കൂമ്പാരങ്ങൾ വലിച്ചുകൂട്ടി ഈ മുസ്ലിം സ്ത്രീകളെയും കൊണ്ട് സിയാറത്ത് പോവുകയും അതിൽ നിന്ന് പണം സമ്പാദിക്കുകയും ചെയ്യുന്നത് കടുത്ത ഹറാമാണ്. ആ പണം ഹറാമാണ്, യാത്രയും ഹറാമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്തരം യാത്രകൾ ഒരു പുണ്യയാത്രകളല്ല. അത് സ്വർഗത്തിലേക്കുള്ള യാത്രയല്ല, അത് നരകത്തിലേക്കുള്ള യാത്രയാണ്. പെണ്ണ് പള്ളിയിൽ പോകൽ മാത്രമല്ല നിഷിദ്ധമായത്. നിബന്ധനകൾ പാലിക്കാതെയുള്ള ഏതു തരം യാത്രകളും ആത്മീയ യാത്രകൾ പ്രത്യേകിച്ചും കടുത്ത ഹറാമാണ്. അതുകൊണ്ട് ഖബർ സിയാറത്തിന്റെ ബഹുമാനവും മഹത്വവും പറഞ്ഞ് പെരുപ്പിച്ചു കാണിച്ച് ഇത്തരം സന്ദർഭങ്ങളെയും ആത്മീയ സദസ്സുകളെയും ധനസമ്പാദന മാർഗമായി ഉപയോഗപ്പെടുത്തുകയും നിഷിദ്ധമായ കാര്യങ്ങൾ യാതൊരു സങ്കോചവുമില്ലാതെ ആളുകളിലേക്ക് പറഞ്ഞു പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാണാൻ ആനന്ദകരമായ സ്ഥലങ്ങളും സ്വാലിഹീങ്ങളെ ഖബറിടങ്ങളും സ്ത്രീകൾക്ക് കാണുകയും സിയാറത്ത് ചെയ്യുകയും ചെയ്യാൻ അവസരങ്ങളുണ്ട്. കാണേണ്ടവ കാണുന്നതിൽ സ്ത്രീകളെ ഇസ്ലാം നിരുപാധികം തടഞ്ഞിട്ടില്ല. വിവാഹബന്ധം നിഷിദ്ധമായ പുരുഷന്മാരോട് കൂടെ ഇത്തരം യാത്രകൾക്ക് പോകാൻ ശരീഅത്തിൽ വകുപ്പുണ്ടായിരിക്കെ എന്തിനാണ് ഹറാമായ കൂടിക്കലർച്ചയുള്ള ഇത്തരം യാത്രകൾ? ചിന്തിക്കേണ്ടത് നമ്മുടെ കടപ്പാടും ബാധ്യതയുമാണ്. ഇതിനെ തുടർന്നുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളാകട്ടെ തീർത്താൽ തീരാത്തതുമാണ്. ഇത്തരം വയ്യാവേലികളെല്ലാം വലിച്ചിട്ടുകൊണ്ട് യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെയുള്ള ഈ സിയാറത്ത് യാത്രകൾ അത് തീർത്തും ഇസ്ലാമിക വിരുദ്ധമാണ്. ഇസ്ലാമിക ശരീഅത്തിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അത്തരം യാത്രകൾ അംഗീകരിക്കാൻ ഒരു മുസ്ലിമിന് കഴിയില്ല. അതുകൊണ്ട് മഹറമായ പുരുഷന്റെ കൂടെ കുടുംബങ്ങൾ മാത്രം ഒരുമിച്ചുകൊണ്ട്, കാണാനും തൊടാനും പറ്റുന്നവർ മാത്രം ഒരുമിച്ചുകൊണ്ട് മറ്റു നിബന്ധനകൾ പാലിക്കാൻ കഴിയുന്ന പക്ഷം അവർ യാത്ര പോകട്ടെ. അങ്ങനെയല്ലാതെയുള്ള യാത്രകൾ സംഘടിപ്പിക്കുകയോ അതിനെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുന്നത് ശർഈ നിയമപ്രകാരം അംഗീകരിക്കാനോ അനുകൂലിക്കാനോ കഴിയില്ല. ഇത് മുസ്ലിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഗൗരവമുള്ള ഒരു കാര്യമാണ്. ഇതിലൂടെ പണം സമ്പാദിച്ചാൽ ആ പണം എങ്ങനെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുക? തനിച്ച ഹറാമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ട് അതിലൂടെ സമ്പാദിക്കുന്ന പണം അതും ഹറാമ് തന്നെയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ കർശനമായ ഒരു ജാഗ്രത മുസ്ലിം സമുദായം പാലിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ ഇസ്ലാമും അഭിമാനവും അതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടു പോകുമെന്ന കാര്യം ഒരിക്കൽ കൂടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഉണർത്തട്ടെ.